ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ കാണിക്കുന്നത് വീട്ടിൽ നട്ട് വളർത്തുന്ന കസ്തൂരി മഞ്ഞളാണ് കേട്ടോ. തൊടിയിൽ ധാരാളം ഉണ്ട്. ഇപ്പോൾ വീട്ടിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് കുറച്ച് ചട്ടികളിൽ നട്ട് വളർത്തിയ കസ്തൂരി മഞ്ഞളാണ് കാണിക്കുന്നത്. ആവശ്യക്കാർക്ക് ഇപ്പോൾ ഞാൻ സെയിൽ ചെയ്യുന്നുണ്ട്, തൈകളായിട്ടാണ് സെയിൽ ചെയ്യുന്നത്. അപ്പോൾ കസ്തൂരി മഞ്ഞൾ നമ്മൾ എന്തിനാണ് യൂസ് ചെയ്യണത് എന്ന് എല്ലാവർക്കും അറിയാലോ. പഴയ കാലം മുതൽ തന്നെ ഒരു സൗന്ദര്യവർദ്ധക വസ്തുവാണ് കസ്തൂരി മഞ്ഞൾ. അതിന് അത് നമ്മൾ അരച്ചും അത് ഉണക്കി പൊടിച്ച് വെച്ചും ഒക്കെ നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആവശ്യം ഇതുപോലെയാണ് ഞാനതിൻ്റെ കുഞ്ഞു തൈകൾ വളർത്തിയെടുക്കുന്നത്. ഇതിപ്പോൾ ഞാൻ പറിച്ച് വെച്ച അതിൻ്റെ കിഴങ്ങുകളാണ്, അതായത് കസ്തൂരി മഞ്ഞളാണ്. അതിപ്പോൾ വെച്ച ഭാഗത്ത് മുളച്ച് വരികയാണ് കേട്ടോ. അപ്പോൾ അതുപോലെ വിത്താണ് ഞാൻ ആദ്യം കൊടുത്തിരുന്നത്. ഇപ്പോൾ ഇതുപോലെ തൈകളായിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ സ്ക്രീനിൽ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. കസ്തൂരി മഞ്ഞൾ ആവശ്യമുള്ളവർക്ക് ആ നമ്പറിൽ എന്നെ കോണ്ടാക്റ്റ് ചെയ്യാം. ഓക്കെ, കണ്ടോ, ഇതുപോലെയാണ് ഞാൻ തൈകൾ അയച്ചു കൊടുക്കുന്നത്. ഇതിപ്പോൾ ഞാനതിന് വേറെ ഒരു ചാക്കിൽ കുറച്ച് ഇതുപോലെ നട്ട് വളർത്തിയിരുന്നു. അതിൽ നിന്നും ഇളക്കിയെടുത്ത്, കാരണം തൊടിയിലൊക്കെ എപ്പോഴും പോകാനും വരാനും ബുദ്ധിമുട്ടാവും. അപ്പോൾ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ നമ്മുടെ ചെടിച്ചട്ടിയിൽ കൊണ്ടുവന്ന് വെച്ചതാണ്. അപ്പോൾ അവിടെ തന്നെ ഇരുന്ന് അതിന് വേര് വന്നിരിക്കുകയാണ്.